ദിയയുടെയും അശ്വിൻ്റെയും വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നത്. ദിയയും അശ്വിനും ശരിക്കും ഇപ്പോഴാണ് ഹണിമൂൺ തുടങ്ങിയതെന്ന് ഇന്ന് രാവിലെ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് പറയുന്നത്. ഇവർ വിവാഹത്തിന് തൊട്ട് പിന്നാലെ തന്നെ ലോകം ചുറ്റിയിരുന്നു. ശരിക്കും പറഞ്ഞാൽ അതിലെല്ലാവരും ഉണ്ടായിരുന്നു. മിഥുനം പോലെ ആയിപ്പോയി എന്നാണ് എല്ലാവരും അന്ന് കമന്റ് ചെയ്തത്. കോമഡി ആയിട്ടാണ് എല്ലാവരും എടുത്തതെങ്കിലും ശരിക്കും അത് അശ്വിൻ്റെയും ദിയയുടെയും ഹണിമൂൺ ആയിട്ടാണ് എല്ലാവരും കണ്ടത്. എന്നാൽ അതല്ല, ഇനി നടക്കാൻ പോകുന്നതാണ് ശരിക്കുമുള്ള ഹണിമൂൺ എന്നാണ് ഇപ്പോൾ ദിയാകൃഷ്ണയും അശ്വിനും പറയുന്നത്. ഇവരിപ്പോഴാണ് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത്. ദുബായിലോട്ടോ അല്ലെങ്കിൽ മാൽദ്വീപ്സിലോട്ടോ അല്ലെങ്കിൽ സിംഗപ്പൂറോ മലേഷ്യയിലോട്ടോ അല്ല എന്ന് ഉറപ്പാണ്. എങ്ങോട്ടാണ് ഇവർ പോകുന്നതെന്ന് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അറിയാൻ സാധിക്കും. ദിയാകൃഷ്ണയോ അശ്വിനോ തന്നെ ഇത് പോസ്റ്റിലൂടെ പങ്കുവെക്കുകയും ചെയ്തു. എന്നാൽ ഇവർ പോകുന്ന വിമാനത്തിന്റെ ചിത്രങ്ങളാണ് പുറത്തു വരുന്നത്. അകത്ത് ഒരു ഹോട്ടൽ മുറി പോലെ വിശാലമായ ഒരു വിമാനം. ശരിക്കും പറഞ്ഞാൽ അത് നമുക്ക് സ്വപ്നം പോലും കാണാൻ സാധിക്കില്ല എന്ന് വേണം പറയാൻ. അത്രയും വലിയ ഒരു വലിയ ബിസിനസ് ക്ലാസ് എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ഒരു വിമാന സീറ്റിലാണ് ഇവർ ഇരിക്കുന്നത്. അവിടെ സ്വന്തമായി ബാർ പോലും ഉണ്ടെന്ന് പറയാം. പോയി കുടിക്കാനും പോയി കഴിക്കാനും പറ്റുന്ന രീതിയിൽ തന്നെ ഇരുന്ന് കാണാൻ പറ്റുന്ന കിടക്ക പോലെയുള്ള സീറ്റ്. ശരിക്കും പറഞ്ഞാൽ കിടക്കാം, എത്ര വേണമെങ്കിലും ഉറങ്ങാം, സിനിമ കാണണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്കിഷ്ടമുള്ളത് ചെയ്യാം. അതിനത്രയും അനുവദിക്കുന്നൊരു ഫ്ലൈറ്റ്. അതിനൊക്കെ തന്നെയും ലക്ഷങ്ങൾ വേണ്ടി വരുമെന്ന് പറയുന്നു. അതുകൊണ്ട് എത്ര ദൂരത്തേക്കാണ് ഇവർ പോകുന്നതെന്നാണ് ചോദിക്കുന്നത്. ചെറിയ ഫ്ലൈറ്റ് ആയിരുന്നെങ്കിൽ ഇവർ ഒരിക്കലും കിടക്കുന്ന രീതിയിലെ ഫ്ലൈറ്റ് എടുക്കില്ല. ഒരുപാട് മണിക്കൂർ ഉള്ളത് കൊണ്ടാണ് ഇവർ ഈ സീറ്റ് എടുത്തിരിക്കുന്നത്. അത് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹണിമൂൺ എങ്ങോട്ടാണ് എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തുന്നുണ്ട്. എന്നാൽ ഹണിമൂൺ എവിടെയാണെന്ന് നിങ്ങൾ പറയുമെന്നും ഗസ്റ്റ് ചെയ്യുമെന്നുമാണ് diya പറയുന്നത്. കാരണം ഒരുപാട് കാര്യങ്ങൾ ദിയയ്ക്ക് പങ്കുവെക്കാനുണ്ട്. diya പോയിരിക്കുന്ന ഈ പ്ലെയിനിൻ്റെ വിശേഷങ്ങൾ ഉൾപ്പെടെ diya പങ്കുവെക്കും. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അശ്വിനിയും കൂട്ടി diya ഇവിടേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ അശ്വിൻ ഇതെല്ലാം സ്വപ്നമാണ്. അശ്വിൻ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് വളർന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഇതെല്ലാം വളരെയധികം പുതുമയുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് ഈ ഫ്ലൈറ്റ് യാത്ര എന്നുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ എപ്പോഴും തൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ മാറ്റമുണ്ടാക്കി തന്നത് ദിയാകൃഷ്ണയാണെന്ന് പറയാൻ മടിക്കാറില്ല Aswin Ganesh എപ്പോഴും. ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എപ്പോഴും ദിയയെക്കുറിച്ച് പറയാറാണ് അശ്വിൻ്റെ പതിവ്. അശ്വിൻ്റെ ജീവിതത്തിൽ അശ്വിൻ ഇതെല്ലാം അറിഞ്ഞു തുടങ്ങിയത് diya വന്നതിന് ശേഷമാണെന്ന് ഒരു നൂറ് തവണ അശ്വിൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ തന്നെയും ദിയയുടെയും ഭാഗ്യമായി എല്ലാവരും കരുതുന്നുണ്ട്. ദിയയെക്കുറിച്ച് അശ്വിൻ എന്ത് നന്നായിട്ടാണ് വിവരിക്കുന്നത്, എന്ത് നന്നായിട്ടാണ് പറയുന്നത്, അത് കേട്ടാൽ തന്നെ മനസ്സിലാകുമെന്ന് പ്രേക്ഷകർ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ ദിയയെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാകുന്നു. ദിയയെക്കുറിച്ച് മുൻപ് ആരും ഇങ്ങനെ പറഞ്ഞിട്ടില്ല. വളരെയധികം നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടായിരുന്ന ഒരു കുട്ടിയാണ് ശരിക്കും പറഞ്ഞാൽ ആദ്യമൊക്കെ diya. അഹാനെ പോലെയോ ഈശാനിയെ പോലെയോ ഹൻസിക്കയെ പോലെയോ അല്ല ദി ആരാധകരെല്ലാവരും ദിയയെ കണ്ടിരുന്നത്. അവരെല്ലാവരും തന്നെ കാണാൻ സുന്ദരിയാണെന്നും എപ്പോഴും diya അച്ഛനെ പോലെയാണെന്നുള്ള കളിയാക്കൽ പോലും ശരിക്കും പറഞ്ഞാൽ ദിയയെ വേദനിപ്പിച്ചിട്ടുണ്ടാകാം. എന്തു തന്നെയായാലും diya സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങിയ പെൺകുട്ടിയാണ്. അച്ഛൻ്റെ അമ്മയുടെ ആരുടെയും സഹായമില്ലാതെ നിൽക്കാൻ തുടങ്ങിയ പെൺകുട്ടിയെന്ന് അക്ഷരാർത്ഥത്തിൽ നമുക്ക് പറയാൻ സാധിക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.